ചെറുതാണേലും ആശ നല്ല പോലെ പിടയ്ക്കാതെ പിടയ്ക്കാതെ. ഫിഷ് ഓൺ. ഇട്ടൊട്ടനെ തന്നെ കയറി അടിച്ചു കേട്ടോ. വീണ്ടും നമ്മുടെ ഫ്രോഗ് എടുക്കുന്നു, വെക്കുന്നു. ഇപ്പം ഇച്ചിരി മഴ ഇച്ചിരി മാറി കേട്ടോ, ഒന്ന് പൊഴിഞ്ഞിട്ട് പോകും. ആ ആ ഫിഷ് ഓൺ. ആ ആ ആ ഫിഷ് ഓൺ. 10 രൂപയുടെ കപ്പിൻ്റെ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മച്ചന്മാർക്കും ഗുഡ് ഈവനിങ്. അപ്പം നമ്മൾ വൈകിട്ട് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇച്ചിരി ശോകമാണ്, ഇച്ചിരി നല്ല നല്ല രീതിയിൽ മീൻ കിട്ടുന്ന നല്ല ശോകമാണ്. സ്പോട്ടുകളൊക്കെ വളരെ കുറവാണ്. എല്ലായിടവും വെള്ളം ഇപ്പോൾ ശരിക്ക് പറ്റിയോണ്ട് മീനൊന്നും അടിക്കുന്നില്ല. മീനെല്ലാം ഉണ്ട്, പക്ഷേ മീൻ എടുക്കുന്നില്ല അങ്ങോട്ട്. അപ്പം ഞങ്ങളിത് ഒരു പുതിയ സ്പോട്ടിൽ നമ്മുടെ പഴയ സ്പോട്ടാണ്, അവിടെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. 10 രൂപയുടെ കപ്പുണ്ട്. ഇച്ചിരി കൊതികളടാ. കൂം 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 സ്വാഹ. ദേ വൈകിട്ട് നമ്മൾ വന്നു. ദേ അടിപൊളി കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്. ഈ കാറ്റത്തു നിന്നൊക്കെ അടിക്കുമോയെന്ന് സംശയമാണ് നമുക്ക്. ഭയങ്കര കാറ്റ്, നല്ല കാറ്റുണ്ട് കേട്ടോ. വെള്ളമില്ല, വെള്ളം ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ ഒരെണ്ണം വല്ലതും അടിച്ചാൽ അടിച്ചു എന്ന് പറയാം.
നിങ്ങൾ ഉണക്ക് ഗൂഗിൾ പേ ആയല്ലോ പിന്നെ.
പിന്നെ കപ്പലിൻ്റെക്കാരൻ ഗൂഗിൾ പേ കൊണ്ടുണ്ടോ പോ പടാ. ആ ആ ഫിഷ് ഓൺ.
കോട്ട.
ആ കൊള്ളാട്ടാ, കൊള്ളാട്ട് എടുക്കാം, കൊള്ളാട്ട് എടുക്കാം.
ഏ
അപ്പോൾ വലുതിനെയൊക്കെ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ ഇതെങ്കിലും കിട്ടുമല്ലോ.
എന്നാ
ഇത് നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ, നമ്മുടെ ചൊട്ട വരാലിൻ്റെ ഒരു സ്വല്പം വലുതാ കേട്ടോ. ഇതുകൊണ്ടൊരു ഈ ഒരു ഷെയ്ഡ് കണ്ടോ, കളർ കണ്ടോ, കളർ വ്യത്യാസം കണ്ടോ കണ്ടോ. വെയിലടിക്കുമ്പോഴത്തേക്ക് നല്ല തിളങ്ങുന്ന കണ്ടോ ഇവിടെ, നല്ല രസമുണ്ട് കേട്ടോ തിളക്കമൊക്കെ കാണാൻ. ഈ കുറേ നേരത്തെ പരിശ്രമമാണ്. കൊല്ലിയിലോട്ട് മാറ്റട്ടെ. നമ്മുടെ ഫ്രോഗ് അതെ അവനെ അടിച്ച്
ശരി കിടക്കില്ലായിരുന്നു.
അത്യാവശ്യം ഉണക്കിടാ, പോകത്തില്ലായിരുന്നു. ആ സ്നാപ്പിലൊക്കെ പോകത്തില്ല.
ആ ഫിഷ് ഓൺ. ആ പോകല്ലേ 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 പോകല്ലേ.
പള്ളിയുടെ ഫിഷ് എടുക്കും.
പള്ളി നമ്മുടെ രണ്ടാമത്തെ വരാൽ. അയ്യ അടിച്ച് കേട്ടോ, അടിച്ചടിച്ച് എന്താ മീനടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ വരാലത് പരിഞ്ഞിയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എടുക്കുക, കാരണം പാർപ്പമായിട്ടൊന്നും നിൽക്കുന്നൊന്നുമല്ല. ഇപ്പം നമ്മളെടുക്കുക, നമ്മളങ്ങനെ വിടുന്നില്ല. നമ്മൾ വലിയ ഒരുപാട് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നതിന് വിടുന്നത്. അപ്പം നമ്മൾ ഇതിനെയൊക്കെ എടുക്കാം. നമ്മൾ ഇതിനെയൊക്കെ എടുക്കുന്നതിന് തെറ്റുമില്ല. കുറച്ച് മുമ്പേ കിട്ടിയതിനേക്കാളും ഇച്ചിരി വലുതാട്ടോ. എടാ ആ ഹുക്രുമോറ് നീലേ നീലേ
ഓക്കെ,
നമ്മളിപ്പം കിട്ടിയത് കൊല്ലിയിലോട്ട് സ്മാഷ് ചെയ്യുന്നു. പൊക്കോ, അടി ഉണ്ടാക്കാതെ പ്ലെയർ പിടി.
നിങ്ങൾ മറ്റേ മെഷീൻ എന്ത്
മിഷനൊക്കെയാണിതുണ്ട്.
ശരിയാക്കി
പിന്നെ കെട്ടി കെട്ടിതേ.
കാണിച്ചേ.
അല്ല കറക്റ്റാണ് ഹെഡിയൊക്കെ കാണിച്ച്. അല്ലല്ല ഓ ആ
പോയി
കിട്ടിയില്ല അടി.
അടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പൊക്കി.
ആ അടി കിട്ടിയായിരുന്നോ അതിന്? നമുക്കിപ്പം ഒരെണ്ണം അടിച്ചായിരുന്നു, പക്ഷെ കറക്റ്റ് ഫ്രോഗിന് കിട്ടിയോ എന്ന് സംശയം. അവൻ ചെറുതായിരുന്നു. എന്താ കാര്യം, ഫ്രോഗ് വരാനുള്ള വെള്ളമില്ല, വല്ല ചപ്പ്
അത് പോയി അല്ലേ?
തോന്നുന്നു. കാറ്റ് വന്നത് കാര്യം അല്ലേ, ഭയങ്കരമാണ് കാറ്റ്. ആ ഫിഷ് ഓൺ. അയ്യോ കുടുങ്ങല്ലേ, പോകല്ലേ പോകല്ലേ പോകല്ലേ.
പോകല്ലേ പോകല്ലേ. ആ നൈസ് അടിയായിരുന്നു കേട്ടോ, നൈസ് അടി.
ഇവൻ നല്ലവനാ അല്ലേ?
നല്ലവനാ നല്ലവനാ. ആ അതുകൂടെ എടുത്തോ പ്ലെയർ.
എന്നാ
അങ്ങോട്ട് നടക്കാം, അവിടെ ചെന്നിട്ട് കാണിക്കാവേ. നമ്മുടെ മൂന്നാമത്തെ വരാലിത് കിട്ടിയത് വെച്ച് നല്ലൊരു സൈസ് മീൻ അടിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ ദൈവങ്ങളെ ഇത് മഴയും പെയ്യുന്നു. എന്തൊരവസ്ഥയാന്ന് നോക്കടാ. ഇത് അടിച്ചതേ അകത്ത്. അയ്യോ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, അവൻ്റെ വായിക്കാൻ കണ്ടോ, വായിക്കാൻ കണ്ടോ, എന്തോ പൊടിമീനെ അവൻ അടിച്ച് നടന്നതാണ്. ഞാൻ അവന് പൊടിമീൻ്റെ ഒന്ന് എടുക്കാം. കണ്ടോ പൊടിമീനെ അടിച്ചതിൻ്റെ ഇത് കണ്ടോ.
നിങ്ങൾ ഇവന് ഊരി
അയ്യോ പൊടിമീനാ, പൊടിമീന എൻ്റെ.
എന്താ അത്? എന്ത് ഇവൻ വന്നോണ്ട് രക്ഷപ്പെട്ടു.
അതെ അതെ.
പോയേക്കാന്ന്.
ചെറിയ ഇങ്ങനെ പോക്ക്
എന്നാ ഇട്ട് ആ ഇവന് കൊടുക്കാനുള്ളതായി അല്ലേ?
കട്ടിക്കാനുള്ളതുണ്ട്.
ഇനി നാളെ ഇറങ്ങണ്ട.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളിത് വൈകിട്ട് നമ്മളിവിടുന്ന് കയറുവാണ്. നമുക്ക് വൈകിട്ട് 3 വരാലടിച്ചിരുന്നു. അപ്പം വൈകിട്ടിപ്പം കയറുവാണ്, സന്ധ്യ ഒരുപാടായി. അപ്പോൾ നമുക്ക് നാളെ രാവിലെ നമുക്ക് കാണാം. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. ഞാൻ നെക്സ്റ്റ് ഡേ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മടിച്ചു. കാരണം മഴ പെയ്തിട്ടങ്ങ് പോന്നു, ചാറുന്നു. ഇങ്ങനെ ചാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്റ്റിക്കടിയൊന്നും നടക്കത്തില്ല. മഴക്കോളുണ്ട്, എല്ലാം കൊണ്ടും മൊത്തത്തിൽ മൂഞ്ചസിയാ. അപ്പം എന്തായാലും ഇറങ്ങി. നമ്മൾ ഇന്നലെ വന്ന അതേ സ്പോട്ടിൽ തന്നെയാണ് നമ്മളിന്നും വന്നിരിക്കുന്ന, വേറെങ്ങും പോയില്ല. അപ്പം നമുക്ക് നോക്കാം, മഴയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കയറാം, അല്ലെങ്കിൽ നമുക്ക് കാസ്റ്റിങ്ങിൽ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പം നമ്മളിതേ അങ്ങോട്ട് നടക്കുവാണ്. കണ്ടോ, ഇപ്പോൾ ഇച്ചിരി തെളിഞ്ഞ് നിപ്പുണ്ട്. ആകാശമൊക്കെ ഇച്ചിരി തെളിഞ്ഞിട്ടുണ്ട്. അവിടെ ഇവിടെയായിട്ട് ചെറിയ തോതിൽ മഴക്കാറും കാണുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നാക്കാം. ഒന്നാമത്തെ കാര്യം അത് കൂടാതെ താറാവുണ്ട്. താറാവിൻ്റെ അയ്യര് കളിയാണ്, ഭയങ്കര നാശം താറാവ്, ഭയങ്കര നാശം വെച്ചാൽ ഭയങ്കര നാശം. നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, എന്ത് ചെയ്യാനാ. ഞാൻ സ്പോട്ടിലോട്ട് വന്നു. അധികം വെള്ളമൊന്നുമില്ല, അറിയാമല്ലോ നിങ്ങൾക്ക് സ്പോട്ട്. അപ്പോൾ ഈ ഉള്ള വെള്ളത്തിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ അടിച്ചാലടിച്ചു. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി അങ്ങോട്ടൊക്കെ ചെറുത് അടിച്ച് നടന്ന് നോക്കാം.
കല്യാങ്ങോട്ട് വന്നു ഫ്രോഗിലടിക്കുന്നുണ്ട്. ഫിഷ് ഓൺ ഇട്ടൊട്ടനെ തന്നെ കയറി അടിച്ചു കേട്ടോ. ആ ചൊട്ട വരാൽ, ചൊട്ട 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 കേട്ടോ, ചെറിയ വരാൽ കേട്ടോ. ഞാൻ എടുക്കുവാണ്. ഒരാൾ വരാൽ വേണമെന്ന് ചെറിയ വരാലിനൊക്കെ കിട്ടുവാണെങ്കിൽ തരണേന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവനെ എടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇവനെ വിട്ടേനെ. ഇവനെ എടുക്കും കേട്ടോ. ചെറുതാണേലും ആശ നല്ല പോലെ പിടയ്ക്കാതെ പിടയ്ക്കാതെ ഊരട്ട് കാറും കാൽ മറുകയായി പായനെ ആകും കേട്ടോ. മിക്കവാറും നല്ല രീതിയിൽ ഹുക്കപ്പായിട്ടുണ്ട്. അവനെ നമുക്ക് ചെറുകെ കൊല്ലിയിലോട്ട് താക്കാം. ഫ്ലേവർ ഭയങ്കര കട്ടി കേട്ടോ. കൊല്ലിയിലാക്കി അവനെ എന്നിട്ട് ഇവിടെ കെട്ടിയിടാം. അങ്ങോട്ട് കെട്ട്, എന്നിട്ട് ഇവിടെ കിടക്ക കേട്ടോ. ടാറ്റാ. ഇത് കണ്ടോ, ഞാൻ ലീഡർ ലൈൻ ഒന്നും ഇട്ടില്ല ഇല്ല. എൻ്റെ ഇന്നലെ പൊട്ടിപ്പോയോണ്ട് വേറെ ഐറ്റം ഒന്നുമില്ല. ഒരു സ്നാപ്പ് ലോക്ക് ഒരു ഇച്ചിരി വലുതാട്ടോ. ഈ ഒറ്റ ഒരെണ്ണം ഇട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. ഈ മഴക്കാറ് കണ്ടോ, ഇപ്പം ഇവിടെ ഒരു പെയ്ത്ത് കഴിഞ്ഞതേ ഉള്ളൂ. മഴ നമ്മളെ നല്ല രീതിയിൽ വലിപ്പിക്കുകയാണ്. ഒരുമാതിരി ചെറിയൊരു 5 മിനിറ്റ് ഒരു പെയ്ത്ത് പെയ്യും, അങ്ങ് പോവും. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഒരു പെയ്ത്ത് വരും, പിന്നെയും പോവും. അതാണ് മെയിൻ പ്രശ്നം. മീൻ നമുക്കൊരെണ്ണം കിട്ടി, മീൻ ചിലപ്പം ഇനി അടിച്ചേനെ. നമുക്കെന്തായാലും ഇവിടെ നിൽക്കാം, മഴക്കാറ് പോവും നോക്കാം. പോവാണെങ്കിൽ നമുക്ക് കാസ്റ്റിംഗ് തുടരാം. ചെറുതൊരെണ്ണം കിട്ടി, ചെറുത് തീരെ പൊടി.
അപ്പോൾ മച്ചാമാരെ, നമ്മൾ നിർത്തുവാണ്. നമുക്കൊരു മീനേ കിട്ടിയുള്ളൂ. പിന്നീട് ഒരു സ്ട്രൈക്കൊന്നുമില്ല. പിന്നെ മഴയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ താറാവ് ഇറങ്ങി, മൊത്തം അലമ്പായിരുന്നു. ഇച്ചിരി ശോകമായി പോയി പിന്നീട് അങ്ങോട്ട്. അപ്പം എന്തേ, നമ്മൾ ഫിഷിങ് നിർത്തി നമ്മൾ കയറുവാണ്. അപ്പോൾ ഇന്നലെ 3 വരാൽ, ഇന്നൊരു വരാൽ. അപ്പം അതിന്റെ എല്ലാം കൂടെ ചേർത്ത് ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തത്. അപ്പം അടുത്തൊരു ഫിഷിംഗ് വീഡിയോ കാണും വരെ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മച്ചന്മാർക്കും ടാറ്റാ.